kaliveediന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സീതമ്മ പൂജയെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പൂജനെ കാണുമ്പോൾ ഇത് നമ്മളെ റാണിയാണോ? പിന്നീട് സീതമ്മ ചോദിക്കും, അന്ന് കുഞ്ഞ് വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛനെ തെരഞ്ഞു വന്ന ആ പെൺകുട്ടിയാണോ ഇത്? അപ്പോൾ നമ്മുടെ റാണി എവിടെയാണെന്ന് ശ്രീകുട്ടനോട് ചോദിക്കാം കേട്ടോ. റാണി പറഞ്ഞിട്ടാണ് ഇവളെ കൊണ്ടുവന്നത്. ഇവൾ ഇനി ഇവിടെ നിന്നും ഓടിപ്പോകാതെ നോക്കലാണ് സീതമ്മയുടെ ജോലി എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ റാണി എവിടെയെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ റാണി ഇവൾക്ക് പകരം അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അഭിനയിക്കാൻ അവളെന്താ നടിയാണോ എന്ന് ചോദിക്കാണ്ട് സീതമ്മ. അപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് ശ്രീകുട്ടൻ പറയും, ഇവളുടെ വീട്ടിൽ ഇവ ഒരു ഭാര്യയായിട്ടും മകളായിട്ടും ഒക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ആരെങ്കിലും കണ്ട് ഇവളെ റാണിയുടെ അടുത്തെത്തിച്ചാൽ പിന്നെ റാണിയുടെ എല്ലാ പദ്ധതികളും പാളും. ഇങ്ങനെയൊക്കെ ശ്രീകുട്ടൻ പറയാൻ കേട്ടോ സീതമ്മയോട്. അപ്പോൾ എന്താണ് ഇവരുടെ പ്ലാൻ എന്ന് സീതമ്മക്ക് ഏകദേശം മനസ്സിലായി. ഇവൾ രക്ഷപ്പെടാതെ നോക്കണം, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ഏറ്റു, എന്നാൽ നീ പൊയ്ക്കോന്ന് സീതമ്മ ശ്രീകുട്ടനോട് പറയാണ്. അങ്ങനെ അവൻ അവിടെ നിന്നും പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുനും കിരണും സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റാണി ഏത് വഴിക്കാണ് നിൻ്റെ വീട്ടിലെത്തിച്ചേർന്നെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഇനി പൂജ എവിടെയാണ് എന്നതാണ് ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്ന് കിരൺ അർജുനോട് പറയാണ്. എനിക്ക് പൂജയോടുള്ള പ്രണയത്തെയാണ് അവൾ മുതലെടുത്തത്, അതിനുള്ള തക്ക ശിക്ഷ അവൾക്ക് ഞാൻ നൽകുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നീ എടുത്തു ചാടി ഇപ്പോൾ ഒന്നും ചെയ്യല്ലേ, നിങ്ങളെ എല്ലാവരെയും വ്യക്തമായി പഠിച്ചിട്ടാണ് അവൾ അവിടെ വന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടായിരിക്കും. ഇനി അതെന്താണ് എന്നും കൂടി നമ്മൾ കണ്ടെത്തണം. പിന്നീട് കിരൺ പറയുന്നുണ്ട്, വീട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ അവൾക്കുള്ള പണി ഞാൻ കൊടുക്കുന്നു കേട്ടോ. പൂജയെ കണ്ടുപിടിക്കുന്നത് വരെ അവളെ കൊണ്ട് ഞാൻ ചക്രശ്വാസം വലിപ്പിക്കുന്നൊക്കെ അർജുനോട് കിരണിനോട് അർജുൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ് കേട്ടോ. അച്ചമ്മയും മാധുരിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അർജുൻ അവിടേക്ക് കവറിൽ കുറച്ച് മാംഗോയുമായിട്ട് കയറി വരികയാണ്. അപ്പം മാധുരി ചോദിക്കും, എന്താടാ പതിവില്ലാതെ മാംഗോ ഒക്കെ കയ്യിൽ? അത് ജോർജൂട്ടി കുറച്ച് മാംഗോ വാങ്ങിയിരുന്നു, അപ്പോൾ അവൻ്റെ കയ്യിൽ തന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് മാമ്പഴ പുളിശ്ശേരി തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന്. പൂജയുണ്ടല്ലോ, അവൾക്ക് നല്ല അസലായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഇത് കേട്ടിട്ട് മധുവാൻ്റെ അവിടേക്ക് വരികയാണ് കേട്ടോ. അതെ അതെ, കഴിഞ്ഞ വിഷുവിന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൾ നിന്ന് ചക്രശ്വാസം വലിക്കുന്നത് കണ്ടതാണ്. പിന്നീട് കനകേച്ചിയാണ് അത് റെഡിയാക്കിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് റാണി മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അർജുൻ പറയാണ്, അവളെ നിങ്ങളങ്ങ് കൊച്ചാക്കാൻ ശ്രമിക്കൊന്നും വേണ്ട, അവൾ നല്ല അടിപൊളിയായി തന്നെ ഉണ്ടാക്കി തരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ റാണി പറയണേ, എന്താ കാര്യം മച്ചേട്ടാ? അപ്പം മാധുരിയമ്മ പറയുന്നുണ്ട്, അവന് വന്നപ്പോൾ കുറച്ച് മാമ്പഴം കൊണ്ട് വന്നിട്ടുണ്ട്, അവനക്കൊരാഗ്രഹം. അപ്പോൾ റാണി ചോദിക്കും, എന്താ ജ്യൂസ് ഉണ്ടാക്കാനാണോ? എന്നാത്താ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയാണ്. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട്, ജ്യൂസ് ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ പോരെ, ഇതൊന്നുമല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ റാണി ഒന്ന് ഷോക്കാവുകയാണ്. അപ്പം അച്ഛമ്മ പറയും, അവന് നീ വേഗം പോയി റെഡിയാക്ക് മോളെ, അവനിത് കഴിച്ചിട്ട് വേണം ഓഫീസിലേക്ക് പോകാനെന്ന് പറയട്ടോ. അങ്ങനെ റാണി ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ മാങ്ങ വാങ്ങിച്ച് പോവുകയാണ്. ഈശ്വര, ആ പണി കിട്ടിയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നിങ്ങനെ മനസ്സിലാലോചിക്കാൻ കേട്ടോ. അപ്പം മധുവാൻറ്റി പറയുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ, ഇനി കനകേച്ചിനെ വശത്താക്കിയിട്ട് കനകേച്ചിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കും, അത് പാടില്ല, അവൾ തന്നെ ഉണ്ടാക്കട്ടെ എന്ന് പറയട്ടോ. അർജുൻ പറയും, ആ ഓക്കെ ഓക്കെ വേഗം ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞിട്ട് മധുവാൻറ്റിനെ അങ്ങോട്ട് വിടുകയാണ്. പിന്നീട് മധുവാൻറ്റി അടുക്കളയിൽ ചെന്നിട്ട് കനകേച്ചിനെ വിളിച്ചുകൊണ്ട് പോവാണ്. കുറച്ച് നേരം നമുക്ക് ഈ അടുക്കള പൂജയ്ക്ക് പൂർണ്ണമായിട്ട് വിട്ടു കൊടുക്കാം, അവൾ നല്ല സുഖമായിട്ട് മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കനകേച്ചിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നീട് റാണി ഉള്ളിലിങ്ങനെ പിറുപിറുത്തുകൊണ്ട് മാങ്കൊടുക്കലും കഴുകലും പൊടികളൊക്കെ ഇടലും വെക്കലൊക്കെ ആയിട്ടോ. അല്പനേരം കഴിഞ്ഞ് അച്ഛമ്മയും മധുവാൻ്റിയും മാധുരി എല്ലാവരും കൂടി അടുക്കളയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം മധുവാൻ്റി കളിയൊക്കെ ചോദിച്ചു, എന്ത് ഇത് മാങ്ങ മുളകിട്ടതോ, ഇതാണോ നിന്റെ മാമ്പഴ പുളിശ്ശേരി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് പോകും. അപ്പോൾ അർജുൻ അവിടെ ഹാളിൽ ഇരിക്കുന്നുണ്ടാവും. എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അജുവേട്ടൻ കണ്ട് എല്ലാവരും കൂടി എന്നെ കളിയാക്കി ചിരിക്കുകയാണ്, എനിക്കൊന്നും ഓർമ്മയില്ലാത്തത് എൻ്റെ തെറ്റാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാധുരിയമ്മ പറയുന്നുണ്ട്, ഇനി ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയും. അർജുൻ പറയണ, എന്നാ നീയും ചെല്ലി, നിനക്ക് കണ്ടു പഠിക്കാമല്ലോ. അത് വേണ്ട, ഞാൻ ആകെ ക്ഷീണിച്ചു, എനിക്ക് തലവേദന ഒക്കെ എടുക്കണം, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പൂജ അല്ല റാണി മുകളിലേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജ അങ്ങ് കരയാൻ കേട്ടോ. അപ്പോൾ സീതമ്മ പൂജക്കുള്ള ഭക്ഷണമായിട്ട് മുന്നോട്ട് വന്നിട്ട് ദാ ഇത് കഴിക്ക് എന്ന് പറയണ്ട. അപ്പം പൂജ എനിക്ക് വേണ്ടാന്ന് പറയാണ്. ആ ചെറുക്കൻ ഓട്ടോ ഓടിച്ചു കൊണ്ട് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നതാണ്, വാങ്ങി കഴിക്കുമെന്ന് പറയാം. എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ കഴിച്ചേക്കെന്ന് പറയണ്ട പൂജ. എന്നെ എന്തിനാ ഇവിടെ പൂട്ടിയിട്ട് കഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സീതമ്മ ചോദിക്കുന്നുണ്ട്, അതറിഞ്ഞാലേ നീ കഴിക്കൂ, എന്നെ പോലെ ഒരാളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പൂജ. അവൾ നീയായിട്ട് നിന്റെ വീട്ടിൽ അഭിനയിക്കാണെന്ന് പറയാണ് സീതമ്മ. എന്തായാലും കുറെ ക്യാഷൊക്കെ കിട്ടുന്നുണ്ട്, വൈകാതെ തന്നെ നീ അവളെ കാണും, കാണാതിരിക്കില്ലെന്ന് പറയാണ്. അപ്പോൾ പൂജ ചോദിക്കണ്ടേ, എന്നെ രക്ഷപ്പെടാൻ നിങ്ങൾ സഹായിക്കുമോ? ഊരും പേരും അറിയാത്ത നീ പുറത്ത് പോയിട്ട് എന്ത് ചെയ്യാൻ, അതിലും ഭേദം ഇവിടെ കിടക്കുന്നതല്ലേ എന്ന് ചോദിക്കണ്ട സീതമ്മ. പിന്നെ കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. ഇതെന്താ ഇന്ന് നീ പുറത്തിറങ്ങിയില്ലെന്നാണല്ലോ പറഞ്ഞത് റാണിയോട് അർജുൻ ചോദിക്കുകയാണ്. അത്രയ്ക്കും സങ്കടമായോ നിനക്ക്? പിന്നെ അല്ലാതെ മധുവാൻ്റെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ എന്നെ കളിയാക്കി അഭിമാനിച്ചത്. അപ്പോൾ അർജുൻ മനസ്സിൽ വിചാരിക്കാണ്ട് ഇനി നീ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ മോളെ, സാറേ എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ, നമുക്ക് ഡോക്ടറിനെ കാണിക്കാം. അപ്പോൾ പറയും, ഏയ് അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും. ആ അതെ, കാലം എല്ലാ സത്യവും തെളിയിക്കുമെന്ന് പറയണ്ട അർജുനെ. പണ്ട് അരുമ അരുണിമാൻ്റിയോട് നീ എന്തൊരു അടുപ്പമായിരുന്നു, ഇപ്പോൾ പഴയ അടുപ്പമൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയണ്ട അർജുൻ. അതെ, ഞാൻ എനിക്കിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എൻ്റെ ഒപ്പ് വരെ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഇട്ടതെന്നൊക്കെ പറയാം കേട്ടോ. ആ സാരമില്ല, നമുക്ക് ഡോക്ടറിനെ കാണിച്ചതിൻ്റെ പരിഹാരം എല്ലാം ഉണ്ടാക്കാം, എന്നിട്ട് എല്ലാം നമുക്ക് പഴയതുപോലെ തന്നെ ആക്കണം, ഞാനതെല്ലാം തെളിയിക്കുന്നൊക്കെ പറയാം കേട്ടോ അർജുൻ. അർജുൻ പറഞ്ഞത് മൊത്തം ഒരു ഉൾ മീനിങ്ങോട് കൂടിയാണ് കേട്ടോ. പിന്നീട് അർജുന് ബാത്റൂമിലേക്ക് പോയിട്ട് അപ്പം റാണി മനസ്സിൽ വിചാരിക്കും, കാലം എല്ലാ സത്യവും തെളിയിക്കുമെന്ന് പറഞ്ഞത് നീ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണാവോ, എല്ലാം അറിഞ്ഞോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പിന്നെ ഏയ് ഇല്ല, അതൊന്നും അറിയാൻ പോകുന്നില്ല, അതിന് മുൻപ് തന്നെ ഞാൻ രക്ഷപ്പെടും, ഇതെന്തായാലും നന്നായിട്ടൊന്ന് കുളം കലക്കി ഞാൻ ഈ റാണി ഇവിടുന്ന് രക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. ഇനി അല്പം കൂടി സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാനൊക്കെ അവൾ മനസ്സിൽ പറഞ്ഞ് നിൽക്കുകയാണ്.